വിമൽ, എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വിമലിനോ? ഈ കടപ്പറയിൽ ഒരാദ്യരാത്രിയുടെ ആവേശം നമുക്കുണ്ടാവില്ല അല്ലേ? കുറ്റം ഈ കടപ്പറയുടേതല്ല, നമ്മുടെ മനസ്സിലുടേതാ.
അർച്ചനയ്ക്ക് പണ്ടത്തെപ്പോലെ ഇനി എന്നെ സ്നേഹിക്കാൻ കഴിയുമോ?
സ്ത്രീധനത്തിന്റെ പേരിൽ അന്ന് വിമലിനെ ഉപേക്ഷിച്ചവളാണ് ഞാൻ. ആ ഞാൻ തന്നെയാണ് ചോദിച്ചതൊക്കെ തന്നുകൊണ്ട് വിമലിന്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. വിമലിന് എന്നെ വിശ്വസിക്കുന്നയല്ലേ?
നിന്നെ മനസ്സിലാക്കാനേ എനിക്ക് കഴിയുന്നില്ല.
നമ്മുടെ ജീവിതം ആരംഭിക്കുന്നല്ലേ ഉള്ളൂ, സമയമുണ്ട്. ആ നഴ്സിംഗ് ഹോമിന്റെ പണി ഉടനെ തുടങ്ങും. വിമൽ എപ്പോഴും ഇവിടെ ഉണ്ടാവണം. വിമൽ, ഇത്രയും നാൾ നിങ്ങൾ കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഞാനാ കണ്ണ് തുറപ്പിക്കാൻ വന്നിരിക്കുന്നത്. ഇതെന്താണ് വിമൽ? വിമൽ എന്നോട് ചോദിച്ചത് ഞാൻ തിരിച്ചു ചോദിക്കട്ടെ? പണ്ടത്തെ പോലെ വിമൽ എന്നെ സ്നേഹിക്കാൻ കഴിയില്ലേ? വിമലിനെ ഞാൻ മനസ്സിലാക്കുന്നു. ദിവസങ്ങൾ കഴിയുമ്പോ വിമൽ എന്നെയും മനസ്സിലായിക്കൊള്ളും.
ഇക്കാലത്ത് ആരെ വിശ്വസിക്കാൻ? വല്ല മുക്കുകൊണ്ടും ആയിരിക്കും എന്തോ. ആ അല്ല, അവൾ നല്ല കുടുംബത്തിലെ പെണ്ണല്ലേ, അങ്ങനെയൊന്നും ചെയ്യില്ല. കൊള്ളാം കൊള്ളാം, നല്ല സാധനം.
ശിശു, ഇതെന്താ മോളെ ഇത്? നീ എന്തിനാ ഈ അടുക്കള ജോലിയൊക്കെ ചെയ്യുന്നത്? ആ, അതിനൊക്കെ ഇവിടെ ആളുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യും.
അത്
കുമാരാ, കുമാരാ, ശിശു, കൈയൊക്കെ അഴുക്കായി.
എന്താ?
കുമാരാ, മോളെ കൊണ്ടാണോ ഈ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്?
അല്ലാതെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാ.
ആ മതി മതി മതി, ഒന്നും പറയണ്ടപ്പോ. ചോ, കൈയും മുഖം ഒക്കെ അഴുക്കായി. വാ, അമ്മ കഴുകി തരാം, വാ. മോൾ എന്തിനാ ഈ ജോലിയൊക്കെ ചെയ്യാൻ പോകുന്നത്? പറഞ്ഞാ പോരെ, അമ്മ ചെയ്തു തരില്ലേ? ആ, ഇനി മേലാൽ ഈ ജോലിയൊന്നും ചെയ്യരുത് കേട്ടാ. ആ വാ. വേലയ്ക്ക് നിർത്താൻ ഒരിക്കലും ഇവിടെ കിട്ടാനില്ല മോളെ. ആ കുമാരനെ അയച്ച് അലക്കാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ പോരെ? മോളിങ്ങോട്ട് മാറ്, ഞാൻ നനച്ചു തരാം.
വേണ്ടമ്മേ, ഒന്ന് രണ്ട് ബ്ലൗസേ ഉള്ളൂ.
ആ, നീ ഇങ്ങോട്ട് മാറ്, ഞാൻ നനച്ചു തരാന്ന് പറഞ്ഞില്ലേ?
അയ്യോ, എന്താ ഇത്? അയ്യോ അമ്മേ, ഞാൻ എന്താണ് ചെയ്തത്?
അവളുടെ ഒടുക്കത്തെ ഒരു കഴിവ്.
വിനിൽ, എനിക്കൊരു അബദ്ധം പറ്റി. അമ്മ എന്റെ ബ്ലൗസുകൾ നനച്ചിടുമ്പോ ഞാനിതെല്ലാം കൂടെ കൊണ്ടുവന്ന് അമ്മയുടെ മുമ്പിലിട്ട് കൊടുത്തു.
എന്നിട്ട്
നിനക്ക് എന്ത് പറ്റി മോളെ?
അമ്മേ, എന്നോട് ക്ഷമിക്കൂ അമ്മേ, എനിക്കൊന്നും അറിഞ്ഞൂടാ. ആരോ എന്നെ കൊണ്ട് ചെയ്യിക്കുന്ന പോലെയായിരുന്നു.
സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങ് വല്ലാതെയായി.
ഇവളുടെ വീട്ടിൽ വേലക്കാരികളുണ്ടായിരുന്നല്ലോ, ആ ഓർമ്മയിൽ ചെയ്തതായിരിക്കും.
ചിലപ്പോ അങ്ങനെയായിരിക്കും. അമ്മ തെറ്റിദ്ധരിക്കരുതേ.
അമ്മയ്ക്ക് ഒരു പരിഭവമില്ല മോളെ.
സാരമില്ല.
അമ്മയെ കാണുന്നില്ലല്ലോ.
അവൾക്കെന്തോ വിശപ്പില്ലെന്ന് മോളി കിടക്കുക.
അമ്മേ, ഒന്നും കഴിക്കാതെ ഇങ്ങനെ കിടന്നാലോ?
എനിക്കിന്നെന്തോ വിശപ്പില്ല.
അങ്ങനെ പറഞ്ഞാ ഈ മോള് സമ്മതിക്കില്ല.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ മോളെ?
അമ്മയോട് പിണക്കമാണോ?
മോൾ എന്തൊക്കെയാ ഈ പറയുന്നത്?
ഇത് ഉപ്പുമാവാ, അമ്മയ്ക്ക് ഇഷ്ടല്ലേ? അച്ഛനെ കുമാരന്റെ ഭാര്യ ആയതുകൊണ്ടാണോ? അമ്മ വിഷമിക്കണ്ട, നാളെ മുതൽ ഈ മോള് എന്നെ പാചകം ചെയ്തു തരാം. കഴിക്കൂ അമ്മേ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
പഞ്ചസാര ഇടണോ? പാലൊഴിക്കണോ?
അച്ഛനെ
കഴിക്കാൻ കഴിക്കാതെ വിടില്ല. കഴിക്കാൻ കഴിക്കാനാ പറഞ്ഞത്. എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? കഴിക്കാൻ.
കഴിക്കേ. അയ്യോ, കഴിക്കേ.
കഴിക്കാതെ വിടില്ലേ? എനിക്ക് വേണ്ട.
എന്താ ഇത്? എന്താ ഇവിടെ?
അയ്യോ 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 എന്നെ കണ്ണാണോ? അയ്യോ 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 അയ്യോ
വിമൽ, എനിക്കെന്ത് പറ്റി? അയ്യോ, ഞാൻ എന്തൊക്കെയാ ചെയ്തത്? ആരാ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്? അമ്മേ, ഈ പാപിയോട് ക്ഷമിക്കൂ അമ്മേ. എനിക്കൊന്നും അറിയില്ല, സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. എനിക്ക് മാപ്പ് തന്നെന്ന് പറയൂ.
ആ, എഴുന്നേക്ക്, എഴുന്നേക്കാൻ പറഞ്ഞില്ലേ? എടാ, നീ ഒരു ഡോക്ടറല്ലേ, എന്താണ് അതിന്റെ അർത്ഥം?
അമ്മ പൊയ്ക്കോളൂ.
ഞാനും.
സാർ, ആ കേസ് റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. അനുകൂലമായ കുറെ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. 3-4 സാക്ഷികളെയും കിട്ടിയിട്ടുണ്ട് സാർ.
ഞാൻ എന്റെ മകളുടെ കേസ് എങ്ങനെ ക്ലോസ് ചെയ്യാമെന്ന് ആലോചിക്കുകയാണ്. അവിടെ അവളൊരു പ്രശ്നമായിരിക്കുകയാണ്. അവളെ രാധയുടെ പ്രേതം ബാധിച്ചിരിക്കുന്നു അത്രേ. പ്രവൃത്തികൾക്കൊക്കെ പകപോക്കലിന്റെ സ്വഭാവമാണെന്ന്.
പ്രേതമോ ബാധയോ പ്രതികാരം അവർ അർഹിക്കുന്നു. ഒരു പാവം പെൺകുട്ടിയെ ജീവനോടെ ചുട്ടുകരിച്ചവരാണ് അവിടെ ഉള്ളത്. അർച്ചനയുടെ ജീവനും അവിടെ രക്ഷയുണ്ടാവില്ല സാർ.
രാജേന്ദ്രൻ
അവളെ ആ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോരണം സാർ. കൊലയാളികളെ ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരുമ്പോൾ അർച്ചനയ്ക്ക് ആ വീടുമായുള്ള ബന്ധത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യാം.
രക്ഷയില്ല. ഞാനിപ്പോൾ അവളുടെ ഫോണിൽ സംസാരിച്ചു. അവളെ കൊണ്ടുവരാൻ ഒരിക്കലും ഞാൻ അങ്ങോട്ട് ചെല്ലരുതെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്.